ഏത് ടോപ്പിക് വേണം നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം.
Topics please. Topics ഇതൊക്കെയാണ്: ഇന്ത്യ ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, നാവ് വഴക്കം, ലോകം.
ഭൂമിശാസ്ത്രം.
ഭൂമിശാസ്ത്രം, ജോഗ്രഫി. Very good, impressive. അപ്പോ ഭൂമിശാസ്ത്രം, ജോഗ്രഫിയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യം: ഒരേ സമയം ഒരു രാജ്യവും വൻകരയുമായ പ്രദേശം ഏതാണ്? ഒരേ സമയം ഒരു രാജ്യവും വൻകരയുമായ പ്രദേശം ഏതാണ്?
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ അല്ലേ?
ആ,
ഓസ്ട്രേലിയ ഒരു രാജ്യമാണ്.
കോണ്ടിനെന്റ്.
ഓസ്ട്രേലിയ പോയിട്ടുള്ളല്ലേ ഡെയിൻ അവിടെ?
ഓസ്ട്രേലിയ പോയിട്ടില്ല, ടിക്കറ്റ് കിട്ടിയില്ല അവിടെ.
പോയിട്ടില്ല? ഇല്ല.
ഇല്ല,
ഓസ്ട്രേലിയയുടെ തൊട്ടപ്പുറത്ത് ന്യൂസിലൻഡിൽ.
ന്യൂസിലൻഡ്
പോണം പോണം എന്ന് വിചാരിച്ച് പോവാൻ പറ്റിയില്ല.
ഡേറ്റ് ശരിയായില്ല അവിടെ.
ഓക്കെ, ശരി. അപ്പോ ഓസ്ട്രേലിയ എന്നുള്ള ഉത്തരം ശരിയാണ്. ഗെയിം എന്താണെന്ന് നോക്കാൻ മീനാക്ഷി അവിടെ പാത്രമൊക്കെ പൊട്ടിച്ചു.
മിഥുൻ ചേട്ടാ,
തലയൊക്കെ മതി നിൽക്കുന്നുണ്ട് കൊച്ചവിടെ.
ആ
ഇത് കുറെ ഇമോജീസ് ഉണ്ട്, പക്ഷെ ഇതിന്റെയൊക്കെ പകുതി മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ അയ്യോ,
ദാ ഇങ്ങനെ ഇതിനെ ചേർത്ത് വെക്കുന്നതാണ് ടാസ്ക്.
ഓ ഓ
3 ഇമോജീസ് കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു മിസ്റ്ററി ബോക്സ് ആണ്. ഓൾറെഡി ഒരു അഡ്വാൻറ്റേജ് പോയി, അപ്പൊ ഇനിയിപ്പോ ഒരു അഡ്വാൻറ്റേജും 2 ഡിസഡ്വാൻറ്റേജും ആണുള്ളത്.
ആണ്.
Choose your advantage very wisely.
ഭാഗ്യം പോലെ ഇരിക്കും കിട്ടുന്ന ബോക്സിനകത്ത് നല്ലതുണ്ടാവുന്നത്.
അതെ.
ആരാ നന്നായിട്ട് SMS അയക്കുന്നേ? ഓക്കെ, പോവല്ലേ?
ആ, പോവാം.
അക്ഷിത റെഡി? ഓടു, വാരു, നേടു, ഗോ.
വരൂ അക്ഷിത, മൂന്നെണ്ണം വെച്ചാ മതി. ഓക്കെ, ഒരെണ്ണം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതല്ല, അല്ലല്ല, അല്ല, അല്ല, അതിന്റെ ബാക്കി എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതാണോ? Okay, very good, very good. അതല്ല, അതല്ല, എടാ മൂന്നെണ്ണം മതിയടാ. 1 2 3.
ആ,
ആ ഓക്കെ, 8 7 6 5 4.
എനിക്ക് മനസ്സിലാവുന്നില്ല, കുലുക്കി നോക്കിയെന്തിനാ?
വെയിറ്റ് ഉണ്ടോന്നറിയാൻ.
പേപ്പർ അല്ലേ, അതിനകത്ത് വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
എല്ലാം ഒരേ കനം.
ഓ my God,
എന്തോ പോയടാ.
ആകെ നമുക്കുള്ളത് 4 സാധനമാണ്.
നാല് സാധനമേ ഉള്ളൂ,
ആ 4 സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ ഇല്ല, ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയാൽ മതി അല്ലേ?
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ നമ്മുടെ ജ്യൂസിൽ ഏറ്റവും പോപ്പുലർ ഏതാ? ഒറ്റ 2 ജ്യൂസ് ഏതൊക്കെയാ?
രണ്ട് ജ്യൂസേ ഉള്ളൂ, ഓറഞ്ചും മുസമ്പി.
ഓറഞ്ച് മുസമ്മിയാണ്.
നമ്മൾ പ്യുവറായിട്ട് സ്ക്യൂസ് ചെയ്യുന്നതാ.
സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്ന.
ആ, അതൊരു മിഷൻ ഉണ്ട്, അപ്പൊ അതിനകത്ത് അത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
ആ
നിങ്ങൾ പക്ഷെ സംസാരിക്കുന്ന ഭാഷ കൊങ്ങിണിയാണ്
ആ, കൊങ്ങണി.
ആ
ആണല്ലേ? അപ്പോ എന്തായാലും ഈ കൊങ്ങണി ഭാഷയിൽ ഇവിടെ വന്നതെല്ലാം വളരെ രസമായിരുന്നു, നല്ല ഗെയിമാണെന്നൊക്കെ പറയണ എങ്ങനെയാ?
ಹಂಗೆ ನಂತ ಸಹ ಪಾರ್ಟಿಸಿಪೇಟ್ ಕೋರು ಜಲ್ಲೆಲ್ ಚಾ ಆಸಲ್ಲೆ ತುಮ್ಕ ಸಹ ದಿಕ್ಕು ಜಲ್ಲೆಲೆ ಚಾನ್ ಸಂತೋಷ.
അങ്ങനെ പറ. വേറെ വല്ലതും പറഞ്ഞായിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ.
അങ്ങനെ വേറെ നമ്മൾ അറിഞ്ഞല്ലേ.
ഇതായതുകൊണ്ട് ഓക്കെ.
എന്നാൽ ഇനി മുതലേ ആ സംഭവം ഇച്ചിരി കൂളായിട്ട് കൊടുത്തോ, കാരണം റെഫ്രിജറേറ്റർ ആണ്.
ആഹാ.
Congratulations!
Thank you.
ഒരു റെഫ്രിജറേറ്റർ ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്.
അതെ.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഫ്രിജറേറ്റർ.